ബന്ധുക്കളും അതുപോലെ തന്നെ എനിക്ക് ഇപ്പോൾ ഏറ്റവും എന്റെ കുടുംബത്തിനോടൊപ്പം പ്രിയപ്പെട്ടവരുമായി നിങ്ങൾ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മോളുടെ കല്യാണം, എന്താ എൻഗേജ്മെൻറ്റ് അത്രയും എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചു. അതുകൊണ്ട് എനിക്ക് കിട്ടിയ നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പേരുടെ പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു. അത്രയും പ്രേയേഴ്സ് കിട്ടി. എവിടെ ചെന്നാലും സന്തോഷമുണ്ട്. പിന്നെ കല്യാണം 17-നാണ്. ഇനി 2 ദിവസം കൂടെ ഉള്ളൂ. ശരിക്കും കല്യാണത്തിൻ്റെ തലേദിവസമാണ് ഈ ചടങ്ങ് നടക്കേണ്ടത്. പക്ഷേ എൻ്റെ മമ്മി മരിച്ച ദിവസമാണ് നാളെ. അപ്പോൾ ഡാഡിയുടെയും മമ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്ന് തന്നെയാണ് എൻ്റെ മോളുടെയും ഈ വിവാഹം നടക്കുന്നത്. സെയിം ഡേറ്റാണ്, ചിങ്ങം 1-ാം തീയതി. അപ്പോൾ എന്താ ഒരിക്കൽ കൂടെ നിങ്ങൾ ഒരുപാട് തിരക്കുകൾ മാറ്റി വെച്ചിട്ട് ഈ കൊച്ചു കലാകാരൻ്റെ വീട്ടിൽ എൻ്റെ മകളുടെ ഈ മധുരം വയ്പ്പിന് വന്നതിന് എല്ലാ മീഡിയാസിനും ഒരുപാട് thank you. ഇനിയും ഇതുപോലുള്ള സപ്പോർട്ടുകൾ സിനിമയിലും എല്ലാത്തിനും ഉണ്ടാവണമെന്ന് പറയുന്നു. ഒരിക്കൽ കൂടെ thank you എല്ലാവർക്കും, ഒരുപാട് നന്ദി.
പിന്നെ സിനിമയിലെ പുതിയ വിശേഷങ്ങളൂടെ ഷെയർ ചെയ്യാമോ?
പുതിയ വിശേഷം എന്ന് പറഞ്ഞ സിനിമയാണ് ഇപ്പോൾ റിലീസായത്. അത് ഇപ്പോൾ 27-ാമത്തെ ദിവസമാണ്. നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലീഡ് ക്യാരക്ടറാണ് അത് ചെയ്തത്. അതായത് എൻഗേജ്മെൻറ്റിൻ്റെ 2 ദിവസം മുമ്പാണ് വിശേഷം ഇറങ്ങിയത്. അപ്പോൾ ആ പടം ഹിറ്റായി. പിന്നെ അത് നന്നായി പോയിക്കൊണ്ടിരിക്കുന്നു. മകളുടെ കല്യാണം, മകളുടെ എൻഗേജ്മെൻറ്റ്, പ്രത്യേകിച്ച് എൻ്റെ മമ്മൂക്ക കൂടെ വന്നപ്പോൾ അത് വലിയൊരു നിറവായി എനിക്ക്. അതിന് ഞാൻ ഒരുപാട് thank you. Mammukka correct right ടൈമിന് വന്നു. അപ്പോൾ അതും വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോൾ അതുപോലെ നമ്മൾ വയനാടിൻ്റെ മക്കൾക്കായിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് വയനാടിൻ കഥ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ എനിക്ക് അവിടെയുള്ള ആൾക്കാരെ, ഇപ്പോൾ ഈ മരിച്ചുപോയ ആൾക്കാരെയൊക്കെ എനിക്ക് ഒരുപാട് പേരെ അറിയാം. എന്നെ അത്രയും നടന്നേച്ചവരാണ്. അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാ മ്യൂസീഷ്യൻസും വെച്ചിട്ട് ഒരു പാട്ട് ഇന്നലെ, എന്താ വെച്ചാൽ ഒരു ട്രിബ്യൂട്ട് സോങ്. കാരണം പാട്ട് കൊണ്ട് നമുക്ക് ഒരുപാട് റിലീഫ് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ കേരളത്തിലെ എല്ലാ മ്യൂസീഷ്യൻസും ചേർന്ന് ഒരു ട്രിബ്യൂട്ട് ഞാനും ഭാമയും കൂടെ പാടിയ പാട്ടാണ്. അതും എല്ലാവരും കേൾക്കുന്ന ഒരുപാട് പേര് ഭയങ്കര ഒരു പാട്ട് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പാട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് കേരളത്തിലെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതുപോലുള്ള ഫ്ലഡുകളൊക്കെ വരുമ്പോൾ വരുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സപ്പോർട്ടുണ്ട് ഇപ്പോൾ. കാര്യം മലയാളികൾക്ക്, അല്ലെങ്കിൽ മലയാളി എന്ന് പറയാൻ പറ്റത്തില്ല, ഇന്ത്യയിൽ ആർക്കും എന്ത് വന്നാലും ഒരുമിച്ച് കൂടുന്ന ഒരു ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളാണ് നമ്മൾ. എനിക്കതിൽ ഭാഗമാകാൻ പറ്റി. ഒരുപാട് ദിവസങ്ങൾ നിൽക്കാൻ പറ്റിയില്ലെങ്കിലും ഇപ്പോഴും എൻ്റെ കൂടെയുള്ള 2-3 സംഘടനയുടെ പിള്ളേരുണ്ട് ഇപ്പോൾ. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരുപാട് ഈ സമയത്ത് തിരക്കിനിടയിലാണെങ്കിലും അവരോടൊപ്പം പോയി ചെയ്യാൻ നിന്നപ്പോൾ ഒരുപാട് ദൈവത്തിനെ എനിക്ക് കാണാൻ സാധിച്ചു. കാര്യം അവിടെ ഈ ആരോരുമില്ലാത്ത അല്ലെങ്കിൽ ഡെഡ് ബോഡിക്കൊക്കെ പോയിട്ട് എടുത്തുകൊണ്ട് സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ ചേർത്ത് വെച്ചുകൊണ്ട് അടക്കിയപ്പോൾ ഒരിക്കലും അത് നമുക്ക് താങ്ങാൻ പറ്റാത്തതാണ്. എന്തായാലും ആ ആത്മാക്കൾക്കെല്ലാം നിത്യശാന്തി നേരുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും എല്ലാ വിഷസും. എൻ്റെ മോളുടെ കല്യാണമാണ്, പ്രാർത്ഥന ഉണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം എനിക്ക്.
ലാലേട്ടൻ വരുമോ?